ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പുറത്തു നിന്നും വാങ്ങിക്കുന്ന മായം കലർന്ന സബ്സ്റ്റാൻഡേർഡ് ഐറ്റംസ് ഉപേക്ഷിച്ച ശേഷം നമ്മൾ മോദി കെയറിൽ നിന്നും പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങളാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്കൊരു I D create ചെയ്യാം. അത് ഫുൾ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. I D create ചെയ്യുന്നത് ഫ്രീ ആണ്, അതിന് ചിലവൊന്നുമില്ല. നിങ്ങളുടെ ഒരു I D proof, address proof, PAN number, N E F T details, രണ്ട് mobile number, email I D, ഇത്രയും മതി നമുക്കൊരു I D create ചെയ്യാൻ വേണ്ടി. I D create ചെയ്ത ശേഷം നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് സെയിൽ ചെയ്യുന്നത്, മറ്റ് കമ്പനികൾ സെയിൽ ചെയ്യുന്നത് സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റംസാണ്, വെളിയിലോട്ട് പോകുന്നതാണ് എക്സ്പോർട്ട് ക്വാളിറ്റി പ്രൊഡക്ട്സ്. എന്നാൽ നമുക്ക് എല്ലാം ഒരു ക്വാളിറ്റിയേ ഉള്ളൂ, അത് ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഐറ്റംസാണ് നമ്മുടെ മോദി കെയറിൽ ലഭിക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഡെമോസൊക്കെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. പിന്നെ നമുക്ക് ലഭിക്കുന്നത് ഡിസ്കൗണ്ടാണ്. മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് എല്ലാ പ്രൊഡക്റ്റിലും നമുക്ക് നമുക്ക് ആജീവനാന്തം മുപ്പത് ശതമാനം നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നു. പിന്നെ റീപർച്ചേസ് പ്രോഗ്രാം റീപർച്ചേസ് പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ മാസവും പതിനഞ്ചാം തീയതിക്കുള്ളിൽ ആയിരം രൂപയ്ക്ക് മുകളിൽ പ്രൊഡക്റ്റ് വാങ്ങിക്കുകയാണ് ഒറ്റ ബില്ലിങ്ങിൽ എങ്കിൽ നമുക്ക് നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് നമുക്ക് ഒരു രൂപയ്ക്ക് ലഭിക്കും. രണ്ടായിരം രൂപയുടെ പ്രൊഡക്റ്റാണ് വാങ്ങിക്കുന്നതെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് ഒരു രൂപയ്ക്ക് ലഭിക്കുന്നു. മൂവായിരത്തിന് മുന്നൂറ് രൂപയുടെ പ്രൊഡക്റ്റ്, അയ്യായിരത്തിന് അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റ് നമുക്ക് ഒറ്റ ബില്ലിങ്ങിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപയ്ക്ക് നമുക്ക് ലഭിക്കും. അതുപോലെ ലോയൽറ്റി നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ആയിരത്തി എണ്ണൂറ് രൂപ മുതലാണ് ലോയൽറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ വരെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണ് ഒരു മാസമെങ്കിൽ നമുക്ക് അത് എയ്റ്റി പെർസെൻ്റ് ആണ് ലോയൽറ്റിയിൽ കണക്കാക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറിനും അതിന് മുകളിലും നമുക്ക് ഫുൾ നൂറ് ശതമാനം ലോയൽറ്റിയിൽ കണക്കാക്കും. നമ്മളങ്ങനെ ആറ് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ പ്രൊഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഏഴാമത്തെ മാസം ആറ് മാസത്തെ ആവറേജ് എത്രയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവറേജ് നമുക്ക് അത്രയും പ്രൊഡക്റ്റ് ഏഴാമത്തെ മാസം പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമ്മൾ പന്ത്രണ്ട് മാസം അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, അടുത്ത ആറ് മാസം കൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും രണ്ട് മാസത്തെ പ്രൊഡക്റ്റ് കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. ഒരു വർഷം നമുക്ക് മൂന്ന് മാസത്തെ പ്രൊഡക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള അവസരം ലഭിക്കും. ഇതിൻ്റെ ഒരു ലിമിറ്റുണ്ട്. നമുക്ക് ടോട്ടൽ ഏഴായിരം രൂപ വരെയാണ് നമുക്ക് ആറ് മാസത്തിൽ നമുക്ക് ലഭിക്കുന്ന ലോയൽറ്റി മാക്സിമം. അങ്ങനെ നമുക്ക് ഈ ട്വൻറ്റി വൺ തൗസൻഡ് റുപ്പീസ്, ഇരുപത്തോരായിരം രൂപയുടെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഒരു വർഷം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ക്യാഷ് ബാക്ക് ക്യാഷ് ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏഴ് മുതൽ പതിനാറ് ശതമാനം വരെ നമ്മൾ ചെയ്യുന്ന ബിസിനസ് വോളിയത്തിൻ്റെ ഏഴ് മുതൽ പതിനാറ് ശതമാനം വരെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കമ്പനി എല്ലാ മാസവും ഒമ്പതാം തീയതിക്കുള്ളിൽ നമുക്ക് ഇട്ട് തരും. ഇവിടെ ഒരു എക്സാമ്പിൾ നോക്കാം. നമ്മളൊരു മൂവായിരം രൂപയുടെ പ്രൊഡക്റ്റാണ് എല്ലാ മാസവും വാങ്ങിക്കുന്നതെങ്കിൽ, അതായത് നമ്മൾ സാധാരണ വീടുകളിൽ ഒരു മാസം ചിലവിന് വേണ്ടിയിട്ട് ഒരു five thousand to seven thousand rupees നമ്മുടെ മോദി കെയറിലുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ soap, brush, paste, powder, തറ തുടയ്ക്കുന്നത്, പാത്രം കഴുകുന്നത്, ഇതെല്ലാം കൂടെ ഒരു അയ്യായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയുള്ള നമ്മൾ സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പം നമുക്കിവിടെ ഒരു എക്സാമ്പിൾ ഒരു മൂവായിരം രൂപയുടെ നമ്മൾ ആവറേജ് എടുക്കാം. മൂവായിരം രൂപയുടെ പ്രൊഡക്റ്റാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് എം ആർ പി മൂവായിരത്തി അറുന്നൂറ് മുതൽ മൂവായിരത്തി തൊള്ളായിരം രൂപ വരെയുള്ള പ്രൊഡക്റ്റുകളാണ്. അതായത് മുപ്പത് ശതമാനം നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. അവിടെ തന്നെ ഒരു നയൻ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ നമുക്ക് സേവിങ്സ് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു വർഷം തൊള്ളായിരം ഗുണം പന്ത്രണ്ട്, അങ്ങനെ പതിനായിരത്തി എണ്ണൂറ് രൂപയുടെ നമുക്ക് സേവിങ്സ് അവിടെ ലഭിക്കുന്നുണ്ട്. പിന്നെ റീപർച്ചേസ് പ്രോഗ്രാം പ്രോഡക്ട്സ് നമുക്കൊരു മുന്നൂറ് രൂപയുടെ ലഭിക്കുന്നുണ്ട് എല്ലാ മാസവും. അങ്ങനെ പന്ത്രണ്ട് മാസം നമുക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ലോയൽറ്റി മൂവായിരം ഏഴാമത്തെ മാസം ലഭിക്കുന്നു, ആറായിരം പതിമൂന്നാമത്തെ മാസം ലഭിക്കുന്നു. അങ്ങനെ ഒമ്പതിനായിരം രൂപ ഒരു വർഷം നമുക്ക് ലോയൽറ്റി ഫ്രീ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധിക്കുന്നുണ്ട്. ക്യാഷ് ബാക്ക് കുറഞ്ഞത് എഴുപത് രൂപയെങ്കിലും നമുക്ക് ലഭിക്കും എല്ലാ മാസവും. അങ്ങനെ എണ്ണൂറ്റി നാൽപ്പത് രൂപ നമുക്ക് ഒരു വർഷം ക്യാഷ് ബാക്കായിട്ട് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആകെ ലഭിച്ച നമുക്ക് പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പ്രയോജനം മിനിമം നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിലവാക്കിയത് എത്രയാണ്? മുപ്പത്തി ആറായിരം രൂപയാണ് നമ്മൾ ചിലവാക്കിയത്. അപ്പോൾ മുപ്പത്തി ആറായിരം രൂപ നമ്മൾ ചിലവാക്കുമ്പോൾ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ പ്രയോജനം നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ ഏത് കടയിൽ നിന്നാണ് നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്? അതും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് അതുകൂടാതെ ഞാൻ ഡെമോസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടി കാണും. നമ്മുടെ പ്രൊഡക്റ്റ് ഇൻ്റർനാഷണൽ ക്വാളിറ്റി പ്രൊഡക്ട്സുകളാണ്. അങ്ങനെ നമുക്ക് നല്ല പ്രൊഡക്റ്റും ലഭിക്കുന്നുണ്ട്, അതുപോലെ നമ്മളുടെ ചിലവും ചുരുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ റീറ്റെയിലൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് ഇൻകം നേടിയെടുക്കാൻ പറ്റും. ഇതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റികളാണ്. ഈ ഇതേ കാര്യങ്ങൾ തന്നെ നമ്മൾ ഒരു കുറച്ച് ആൾക്കാരോട് നമ്മൾ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ടീം ബിൽഡ് ചെയ്യാനും അത് അതിലൂടെ നമുക്ക് ബിസിനസ് ബിൽഡ് ചെയ്യാനും പറ്റും. ഞാൻ ഇതുവരെ പറഞ്ഞത് നമ്മൾ വെറും ഒരു കസ്റ്റമറായിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ബെനിഫിറ്റ്സ് ആണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ചിന്തിക്കുക, അതിനുശേഷം തീരുമാനമെടുക്കുക. Okay, thank you thank you very much. Jai Hind.